പ്രിയപ്പെട്ടവരെ, നമസ്കാരം. Kandathum Kettathum എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ക്രിസ്തുദേവൻ്റെ samadhi അത് കാശ്മീരിലാണോ എന്നുള്ള വിഷയത്തിനെക്കുറിച്ചാണ്. ഒരു പതിനഞ്ച് വർഷത്തിന് മുമ്പ് ഞാൻ ശങ്കരാശ്രമത്തിൽ പോയിരുന്നു. ശങ്കരാശ്രമം തമിഴ്നാട്ടിലെ കുറ്റാലത്താണ്. സ്വാമി ശങ്കരാനന്ദ സ്ഥാപിച്ചതാണ്. അവിടെ എല്ലാ ചിങ്ങമാസത്തിലും തിരുവോണ നക്ഷത്രത്തിൻ്റെ അന്നാണ് ഈ സ്വാമി സമാധിയായത്. അവിടെ അഞ്ച് ദിവസം ജപം ധ്യാനം ഒക്കെ ഉണ്ടാവും. അങ്ങനെ ഞാനും പോയിരുന്നു. അന്ന് അവിടെ രണ്ട് ഗസ്റ്റുകൾ വന്നിരുന്നു, കാശ്മീരിൽ നിന്നാണ്. അതിൽ ഒരാൾ, ആ സ്ത്രീ അവിടുത്തെ കളക്ടറായിരുന്നവരാണ്. ഭർത്താവ് I P എസ്സുകാരനാണ്. ഇവരുടെ അച്ഛൻ സ്വാമിയുടെ ഒരു പരമഭക്തനാണ്. ഇവർക്ക് എന്തോ വലിയൊരു ആപത്ത് വന്നപ്പോൾ സ്വാമി അവിടെ പോയി ഇവരെ രക്ഷിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ സ്വാമി വട ഇന്ത്യയിൽ പോകുമ്പോഴൊക്കെ ഇവരുടെ വീട്ടിലാണ് തങ്ങുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് സ്വാമി ശങ്കരാനന്ദ സമാധിയാവുന്നത്. അതിനും കുറച്ച് ദിവസത്തിന് മുമ്പ് ഇവരുടെ വീട്ടിൽ പോയിരുന്നു. രണ്ട് ദിവസം അവിടെ താമസിച്ചു. എന്നിട്ട് തിരിച്ച് വരാൻ സമയത്തിന് അന്ന് ഈ കളക്ടർ അമ്മ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. സ്വാമിയോട് ചോദിച്ചു, സ്വാമി ഇനി നേരെ തമിഴ്നാട്ടിലോട്ടാണോ ആശ്രമത്തിലാണോ പോകുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ സ്വാമി ശങ്കരാനന്ദ പറഞ്ഞു, ഇല്ല, ഞാൻ ക്രിസ്തുവിൻ്റെ സമാധിയിലോട്ട് പോവുകയാണ്. രണ്ട് ദിവസം ഞാൻ അവിടെ ഉണ്ടാവും, എന്നിട്ടേ നാട്ടിൽ പോവുകയുള്ളൂ. അങ്ങനെ സ്വാമി അവിടെ നിന്ന് വന്ന് ഒരു മാസത്തിനുള്ളിൽ തന്നെ സ്വാമി സമാധിയായി. ഇത് ഞാനും കൂടെ ഇരിക്കുന്ന സമയത്താണ് ഈ കളക്ടർ മേഡം അവിടെ സംസാരിക്കുന്നത്. ഇതൊരു കഥ. അടുത്ത് വേറൊന്ന്, ഒരു ഇരുപത് വർഷത്തിന് മുമ്പ് ഒരു സ്വാമി ഒരു സത്സംഗം നടത്തും, ക്ലാസ് മാസത്തിലൊരു ദിവസമാണ്. അപ്പോൾ കുറേ ആൾക്കാരൊക്കെ അവിടെ ഒത്തുകൂടും. അന്ന് ഓരോ വിഷയങ്ങളെടുക്കും, ഓരോ ദിവസം ഓരോ വിഷയങ്ങളായിരിക്കും. അന്ന് സ്വാമി എടുത്തത് ക്രിസ്തുദേവൻ ക്രിസ്തുദേവനെ കുറിച്ചാണ് സംസാരിച്ചത്. അദ്ദേഹം നമ്മുടെ ഇന്ത്യ ഒട്ടാകെ സഞ്ചരിച്ചിട്ടുള്ള ആളാണ്. പല ആശ്രമങ്ങളും ഒക്കെ സന്ദർശിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹം യേശുദേവനെ പറ്റി പറഞ്ഞ വിഷയം ഞാൻ നിങ്ങളോട് പറയുകയാണ്. യേശു ക്രിസ്തുദേവൻ ഒരു മഹാനാണ്. അദ്ദേഹം ഇസ്രയേലിലെ ജെറുസലേം എന്ന സ്ഥലത്താണ് ജനിച്ചത്. ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹം ഭാരതത്തിലെത്തി എന്നാണ് പറഞ്ഞത്. അന്നത്തെ കാലത്ത് ഭാരതവും ഇസ്രയേലുമായിട്ട് വ്യാപാര ബന്ധങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പോക്കുവരവൊക്കെ ഉള്ള കാലഘട്ടമാണ്. അങ്ങനെ യേശുദേവൻ തിബറ്റിലെത്തി. അവിടെ അദ്ദേഹം കുറേ കാലം യോഗാഭ്യാസങ്ങളും ഒക്കെ ചെയ്ത് മഹാസിദ്ധനായി മാറി. അദ്ദേഹത്തിന് അഷ്ടമാസിദ്ധികൾ കൈവരിച്ചു. അഷ്ടമാസിദ്ധികൾ എന്ന് പറഞ്ഞാൽ അണിമ, ലഹിമ, മഹിമ ഇങ്ങനെ തുടങ്ങുന്ന എട്ട് സിദ്ധികളാണ്. ഈ സിദ്ധികൾ കൈവല്യം വന്ന ആളിന് വെള്ളത്തിൽ കൂടെ നടക്കാം, ആകാശത്ത് പറക്കാം, ഒരു മലയെപ്പോലെ വെയിറ്റാവാം, അങ്ങനെ പല പല സിദ്ധികളും കാണിക്കാൻ പറ്റും. എന്നിട്ട് മുപ്പതാമത്തെ വയസ്സിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വന്തം നാട്ടിൽ ചെന്നു. അവിടെ ചെന്ന് അവിടെ അനാചാരങ്ങൾ നിറഞ്ഞിരിക്കുന്ന കാലഘട്ടമാണ്. അവിടെയുള്ള ജനങ്ങളെ അദ്ദേഹം ഉദ്ധരിക്കാൻ നോക്കി. നല്ല കാര്യങ്ങൾ ചെയ്യുന്നവരെ ആർക്കും ഇഷ്ടപ്പെടില്ലല്ലോ. അങ്ങനെ അവിടെയുള്ള ആത്മീയം കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്ന കുറേ ആൾക്കാർക്ക് അതിഷ്ടപ്പെട്ടില്ല. അവർ പരാതിപ്പെട്ടു. രാജാവ് അദ്ദേഹത്തിനെ കുരിശിലേറ്റി കൊല്ലാൻ വിധിച്ചു. അങ്ങനെ അദ്ദേഹം കുരിശിൽ അറയപ്പെട്ടു. അദ്ദേഹം മരിച്ചെന്ന് നോക്കാൻ വേണ്ടി വാരിയെല്ലൊക്കെ ഇട്ട് കുത്തി. മരിച്ചെന്ന് ഉറപ്പായി. കാരണം ഈ അഭ്യാസം ലോക ഈ യോഗാഭ്യാസങ്ങളൊക്കെ പഠിച്ച ആ ക്രിസ്തുദേവന് തൻ്റെ ജീവനെ എവിടെ നിർത്തണം എന്നൊക്കെ അറിയാം.
യേശുവിനെ കൊണ്ടുവന്ന് അവർ കല്ലറയിൽ അടക്കം ചെയ്തു. മൂന്നാമത്തെ ദിവസം അദ്ദേഹം പുറത്തിറങ്ങി. പുറത്തിറങ്ങി വേണമെങ്കിൽ അവിടെ തന്നെ ജീവിക്കാം. പക്ഷേ രാജകൽപ്പന എന്ന് പറയുന്നത് നമ്മളിവിടെ കോടതി വിധിക്കൂലേ, മരിക്കുന്നേരെ തൂക്കിക്കൊല്ലാൻ വിധിച്ചിരിക്കുന്നുവെന്ന്. അതേപോലെ അവരുടെ മുമ്പിൽ yeshu പ്രത്യക്ഷപ്പെട്ടാൽ അവർ വീണ്ടും യേശുവിനെ എങ്ങനെയെങ്കിലും ദ്രോഹിക്കും. അതുകൊണ്ട് yeshu അവിടെ നിന്ന് ആകാശ ഗമന മാർഗം കുറേ ആൾക്കാർ നിൽക്കുന്നൊരിടത്ത് പോയി ഇറങ്ങി. അവരൊക്കെ ഭയന്നു പോയി. കാരണം മരിച്ചയാൾ തിരിച്ചു വരിക എന്ന് പറഞ്ഞാൽ അത് ചിന്തിക്കാൻ പോലും പറ്റാത്ത ആൾക്കാരാണ്. അവരൊക്കെ പേടിച്ചോടി. അപ്പോൾ yeshu പറഞ്ഞു, ഞാൻ തന്നെയാണ്, നോക്കൂ, ആണിയടിച്ച പാടുകളുണ്ട് എൻ്റെ കയ്യിൽ, കാലിൽ നോക്കൂ, മുൾക്കിരീടം അണിഞ്ഞ പാടുകൾ എൻ്റെ തലയിലുണ്ട്, നോക്കൂ. ശരിയാണ്, അവർക്ക് ബോധ്യമായി. അപ്പോൾ yeshu അവരടുത്ത് കുറേ നല്ല കാര്യങ്ങളും പറഞ്ഞിട്ട് അവരെയൊക്കെ അനുഗ്രഹിച്ചിട്ട് അദ്ദേഹം വീണ്ടും ആകാശ മാർഗം മുകളിലോട്ട് പോയി. അവിടെ കൂടി നിന്നവരെല്ലാം കണ്ടു. അവർ പറഞ്ഞത് yeshu സ്വർഗത്തിലോട്ട് പോയി, ജീവനോടെ സ്വർഗത്തിലോട്ട് പോയെന്നാണ് അവരൊക്കെ പറഞ്ഞത്. എന്നാൽ yeshu നേരെ വന്നത് നമ്മുടെ ഭാരതത്തിലാണ്. വന്ന് ഒരാശ്രമം കെട്ടി കുറേ കാലം ഇവിടെ ജീവിച്ചു. നല്ല വയസ്സാവുന്നേരെ ജീവിച്ചെന്നാണ് പറയുന്നത് ഈ ആശ്രമത്തിൽ. ഇന്നും സ്വാമി ഈ യേശുവിൻ്റെ ക്രിസ്തുവിൻ്റെ സമാധിയുടെ ചുറ്റും ജെറുസലേമിന് ചുറ്റുമുള്ള പേരുകളാണ് ഇട്ടിട്ടുള്ളത്. ചിലപ്പോൾ അത് yeshu ഇട്ട പേരായിരിക്കാം. ജെറുസലേമിന് ചുറ്റും ഉള്ള ആ സ്ഥലങ്ങളുടെ പേരാണ് ഇന്നും ഈ യേശുവിൻ്റെ സമാധിക്ക് ചുറ്റും ഉള്ളത് എന്നാണ് പറയുന്നത്. ഈ സ്ഥലം ഞാൻ പോയി കണ്ടിട്ടില്ല. അന്വേഷിപ്പിൻ കണ്ടെത്തും, യാചിപ്പിൻ കിട്ടും, മുട്ടുവിൻ തുറക്കപ്പെടും. ആര് പറയുന്നു, എങ്ങനെ പറയുന്നു എന്ന് നോക്കാതെ എന്തു പറയുന്നു എന്നുള്ളതിന് പ്രാധാന്യം കൊടുക്കൂ. നന്ദി, നമസ്കാരം.